ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. രാവിലെ നല്ല തിരക്കാണ്. വൈകുന്നേരം തിരക്ക് ചെറുതായിട്ട് കുറഞ്ഞു വന്നിട്ടുണ്ട്. हाय भैया, बहुत दिन हो गए नहीं मिलता है, बहुत बिजी है लगता है। नमस्कारम, आप कैसे? मैं ठीक है बाय। कृष्णा गुरुवायूरप्पा नारायण हरे कृष्ण गुरुवायूरप्पा നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവരെയും കാണാത്ത കുറേ ദിവസമായല്ലോ. നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. नमो भगवते बस कुछ काम है भाई। ओके ओके, मुश्किल है मुश्किल है। നമോ നാരായണ നമോ നാരായണ നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. മഴയൊക്കെ ഒന്ന് വിട്ട് നിൽക്കുന്നുണ്ട്. നല്ല കാലാവസ്ഥയാണെന്ന് തോന്നൂലേ എല്ലാ സ്ഥലങ്ങളിലും. അവർ ആഹാ സുഖമായിരിക്കുന്നു സുഖമായിരിക്കുന്നു. ഹരേ കൃഷ്ണ. टुडे दिन और दिन और बिजी, राज पूरा बिजी है, पूरा मंदिर अंदर बाहर पूरा बिजी है भाई। ओके, कल देखेगा भाई। दत्तरित शरण हरे कृष्ण गुरुवायूरप्पा शरण नारायण नारायण ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ. Guruvayur, yes yes Guruvayur.
ഗണപതി ഭഗവാനെ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിലും തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷിക്കും. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗണപതി ഭഗവാനെ ശരണം, ദേവി ശരണം, നാരായണ നാരായണ. ഇന്ന് വീണ്ടും ഒരു വെണ്ണക്കണ്ണൻ തന്നെയാണ് അലങ്കാരം. ഒരു കയ്യിൽ വെണ്ണയും മറു കയ്യിൽ ഓടക്കുഴലായിട്ടാണ് ഇന്നത്തെ അലങ്കാരം. കഴിഞ്ഞ ദിവസം ഒരു വെണ്ണക്കുടം മുഴുവൻ ഉണ്ടായിരുന്നു. ഇന്ന് ഒരു കയ്യിലാണ് വെണ്ണയുള്ളൂ. ഗണപതി ഭഗവാനെ ശരണം, അയ്യപ്പ സ്വാമി ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം, നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ആല്യക്കണ്ണ ശരണം, കുഞ്ഞികൃഷ്ണ ശരണം, നാരായണ നാരായണ. ദീപാരാധനയുടെ സമയങ്ങളെല്ലാം മാറ്റം വന്നിട്ടുണ്ട്. കുറച്ച് നേരത്തെയാണ് ഇപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഭഗവാനെ അവളെ കാത്തോളെ. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. വെണ്ണയും ഓടകോലും പിടിച്ച് ശ്രീലകത്ത് നിൽക്കുന്ന വെണ്ണക്കണ്ണന് ശരണം. ഹരേ കൃഷ്ണ. അതെ അതെ, ഇന്നത്തെ അലങ്കാരം വീണ്ടും ഒരു വെണ്ണക്കണ്ണനായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇന്നൊരു കണ്ണന്റെ ഒരു പൂക്കളം തന്നെയായിരുന്നു ഇന്നിപ്പം. വളരെ മനോഹരമായൊരു പൂക്കളായിരുന്നു. രാവിലെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഷോർട്സ് വീഡിയോ ആയിട്ട് എല്ലാ ദിവസവും പൂക്കൾ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. കുറച്ച് ഭാഗങ്ങൾ ഇന്നലെ രാത്രി ഒരു പന്ത്രണ്ട് മണിക്ക് എടുത്താണ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ ഹരേ രാമ ഹരേ ഗുരുവായൂരപ്പ ശരണം, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ വേലായുധ സ്വാമി അഞ്ജനേയ സ്വാമി. വീഡിയോ കണ്ടായിരുന്നു. ആ അതെ അതെ, രാവിലെ ഇട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗം രാത്രി എടുത്തായിരുന്നു. അതാണ് ആ ഒരു തുടക്ക ഭാഗം കിട്ടിയത്. ഒരു പന്ത്രണ്ട് മണി പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പ വേലായുധ സ്വാമി വീഡിയോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓരോ ദിവസവും മനോഹരമായ വ്യത്യസ്തമായ പൂക്കളങ്ങളാണ് ഭഗവാന്റെ തിരുനടയിൽ വരുന്നത്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ. ജയ ജയ ശ്രീ രാധേശ്യാം. വലം കയ്യിൽ വെണ്ണയും മറുകൈയിൽ പൊന്നോടക്കോലും പിടിച്ചത് പൊന്നുണ്ണി ശരണം. ഓം നമോ ഭഗവതി ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ. രാവിലെ ഒരുപാട് കല്യാണങ്ങളുണ്ടായിരുന്നു. കല്യാണത്തിന്റെ ഒരു തിരക്കായിരുന്നു. വീഡിയോഗ്രാഫർമാരും കല്യാണ ചെക്കനും പെണ്ണും പറയണ്ട. കിഴക്കേ നടവും പരിസരവും ജനങ്ങൾ തിങ്ങി നിറഞ്ഞൊരു അവസ്ഥയായിരുന്നു. റോഡ് മുഴുവൻ ബ്ലോക്ക്, കടകളെല്ലാം ഫുള്ള്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം.
വൈകി വന്നാൽ ദീപാരാധന കഴിയും കേട്ടോ. ദീപാരാധന ഇപ്പോൾ നേരത്തെയാണ്. ചില ദിവസം പ്രോപ്പറായിട്ട് വീണ്ടും ഇപ്പം അനൗൺസ്മെൻറ്റ് കിട്ടുന്നില്ല. നമസ്കാരം നമസ്കാരം വിഘ്നേശ്വര ശരണം. എല്ലാ വിഘ്നങ്ങളും മാറ്റി തന്നെ സദ്ഗുരു ശരണം. അമ്മേ നാരായണ ദേവി സരസ്വതി ഹരേ കൃഷ്ണ കുഞ്ഞു കൃഷ്ണ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഞാനും ഇനി കുറച്ച് ദിവസം ലീവായിരിക്കും, ഒരു മൂന്ന് നാല് ദിവസം. വെണ്ണക്കണ്ണൻ വെണ്ണക്കണ്ണനാണ്. ജയ ജയ ശ്രീ രാധേശ്യാം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. അനൗൺസ്മെൻറ്റ് ചെറിയതായിട്ടാണ് വരുന്നുള്ളൂ. അപ്പോൾ ഭഗവാന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട്. ഭഗവാൻ ആരതി ഒഴിയുന്ന ഒരു സമയം എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ. എന്താ ഇവിടെ എനിക്ക് വീടും കുടുംബമെല്ലാം ഉണ്ട്. അവിടെയൊക്കെ ഇടയ്ക്ക് പോയി നോക്കണ്ടേ എല്ലാവരെയും, ഓണമൊക്കെ അല്ലേ. അഞ്ചനേ സ്വാമി ശരണം നമോ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം മാമ്പീരപ്പ ശരണം. നമോ നാരായണ ഹരേ കൃഷ്ണ. ഇനി ആരും കണ്ടില്ലെന്ന് പറയാ പരാതി പറയാൻ പാടില്ല. നാളെ ഇപ്പം നോക്കിയിട്ട് കണ്ടില്ലെങ്കിലൊരു വിഷമായിരിക്കുമല്ലോ. അപ്പോൾ നാളെ മുതൽ ഒരു മൂന്ന് നാല് ദിവസം എന്തായാലും ലൈവ് ഉണ്ടാവില്ല. പുതിയ വീഡിയോസും പുതിയ കാഴ്ചകളൊക്കെ ആയിട്ട് തിരിച്ചു വരും. പിന്നെ പഴയ വീഡിയോസൊക്കെ ഉണ്ട്, ഓണത്തിൻ്റെ പഴയ വീഡിയോ അതെല്ലാം എല്ലാവർക്കും അപ്ഡേ അപ്ലോഡ് ചെയ്ത് തരാം. കഴിഞ്ഞ വർഷമൊക്കെ വീഡിയോഗ്രാഫി നിരോധനമൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഇപ്പോഴാണല്ലോ നിരോധനമൊക്കെ വന്നത്. കൃഷ്ണ വന്ദേ ജഗത്. നാട്ടിലേക്ക് പോവാ, അതെ നാട്ടിൽ പോവാണ്, അതെ അതെ. പിന്നെ ഇവിടെ ഉള്ളതാണോ? പിന്നെ ഇവിടെ സ്വാമി ശരണ സ്വാമി ശരണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഓം ഗംഗണപതേ അമ്മേ മക്കളെ കാത്തുള്ള ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ.
ഇപ്പോൾ വൈകുന്നേരം കുറച്ച് തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. രാവിലെ അതിഗംഭീരമായ തിരക്കായിരുന്നു. ഇനിയിപ്പം വരുന്ന ദിവസങ്ങളിലും നല്ല തിരക്കായിരിക്കും. സ്കൂൾ വെക്കേഷനൊക്കെ ആരംഭിച്ചതുകൊണ്ട് നല്ല തിരക്കാവാൻ സാധ്യതയുണ്ട്. നമോ നാരായണ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശ്രീ മുരുകസ്വാമി ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ കണ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. കാളിമർദ്ദന കൃഷ്ണ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇന്നിപ്പോൾ രാവിലെ ഓടക്കുഴൽ വിദ്യാഭ്യ വിദ്യാരംഭം ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു പരിപാടി കാണുന്നത്, ഓടക്കുഴൽ വിദ്യാരംഭം എന്ന് പറഞ്ഞിട്ട്. ഗുരുവായൂർ അടുത്ത് തന്നെയുള്ളൊരു സ്ഥാപനമാണെന്ന് തോന്നുന്നു ഓടക്കുഴൽ വായിക്കുന്നതൊക്കെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല മനോഹരമായിട്ട് അവർ വായിക്കുന്നുണ്ട് ഓരോ പാട്ടുകൾ ഓടക്കുഴൽ വഴി. കുറച്ച് പേരെല്ലാം കണ്ട് കമൻ്റൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു പുതിയൊരു സംഭവം ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്ത് ചാനലിൽ ഇട്ടത്. രാധാകൃഷ്ണ ശരണം, നരസിംഹമൂർത്തി ശരണം, രാധാറാണി രാധാകൃഷ്ണ നമ നമ താമര കണ്ണാശ വിശ്വംഭര വിശ്വംഭരൻ നമസ്തേ നമസ്തേ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. ദത്തരേതോലമ്മേശ്വര ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗംഭീരപ്പ ശരണം പ്രഭു. അപ്പോൾ നാളെ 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 മുതൽ ഉണ്ടാവില്ല കേട്ടോ. ഇനി മിക്കവാറും ഒരു അഞ്ചാം തീയതിയൊക്കെ ആവും മിക്കവാറും വരണമെങ്കിൽ. നാലാം തീയതി നാലിനുണ്ടാവില്ല, അഞ്ചൊക്കെ ആവും. നമോ ഭഗവതി നമോ ഭഗവത് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. സൗമ്യയില്ല കാണാത്തത് ഇപ്പൊ കുറച്ച് ദിവസമായിട്ടോ. അന്ന് ലാസ്റ്റ് ഇവിടെ ലൈവിൽ അന്ന് വന്നപ്പം കണ്ടതുണ്ട്, പിന്നെ കണ്ടിട്ടൊന്നുമില്ല. ജയ ജയ ശ്രീ രാധേശ്വര ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അമ്മേ മൂകാംബികേശ്വര ഭദ്രകാമ്മേ ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ദുർഗാദേവി ശരണം. ഓണമൊക്കെയാണ്, ആരെങ്കിലുമൊക്കെ ഭഗവാനെ കാണാൻ വരുന്നുണ്ട്. കുറച്ച് തിരക്കുണ്ടാവും, പക്ഷെ ഇവിടെ ഓണസദ്യയൊക്കെ ഉണ്ട് ഒരു ദിവസം. പിന്നെ ഉത്രാടക്കുല സമർപ്പണം ഓണക്കോടിയൊക്കെ ആയിട്ട് ഇനി ഇവിടെ തിരക്കാവാൻ പോവുകയാണ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ.
രാധാറാണി ശരണം. വാതാലേശ ധനധനമൂർത്തി നമോ ഭഗവതി നമോ ഭഗവതി ദുർഗാദേവി ശരണം. നാരായണ നാരായണ രാധാറാണി. ബൈ. ഫോണിലെ ചാർജ് കഴിഞ്ഞ് വരുമ്പോൾ കാണാം. ഓക്കെ, ഹാപ്പി ആണ്. Thank you, thank you. Narayana നമോ ഭഗവതി നമോ ഭഗവതി നാരായണ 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 നാരായണ. പുണ്യാഹമൊക്കെ കഴിഞ്ഞു. ക്ഷേത്രശുദ്ധി അതൊരു ദിവസത്തെ ഒന്ന് ഒന്നര ദിവസത്തെ തലേ ദിവസവും പിറ്റേ ദിവസവും ആയിട്ടുള്ള ചടങ്ങാണ്. അതെല്ലാം കഴിഞ്ഞു. നാരായണ നാരായണ നമോ സ്വാമി ശരണം സ്വാമി ശരണം ജയ ജയ ശ്രീ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഓം കൃഷ്ണായ വസുദേവായ കൃഷ്ണായ നമോ. ഓം നമോ ഭഗവതി വസ നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണകാർവണ്ണം പാടി കണ്ണനാമര കണ്ണാലിലെ കണ്ണാശനം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എന്റെ പ്രാർത്ഥനകൾക്ക് നമോ നാരായണ ഹരേ കൃഷ്ണ. സർവദൈവങ്ങളെ ശരണം. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഗുരുഭവന പരേഷണം ഹരേ കൃഷ്ണ.
നമ്മളെ വണ്ടി കിടക്കുന്നത് തൊട്ട്
നെറ്റ് വീണ്ടും കട്ടായിട്ടുണ്ട്. ചിലപ്പോൾ ക്ലിയർ കുറഞ്ഞിട്ടുണ്ടാവും, എന്താണെന്നറിയില്ല. നെറ്റ് ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കട്ടാവുന്നുണ്ട്.
എല്ലാ ഫുട്പാത്തും ഒരേപോലെയാണ്. അപ്പുറത്തെ സൈഡിൽ പോയാലും ഇപ്പുറത്തെ.
മമ്മിയൂരപ്പ ശരണം ഹരേ കൃഷ്ണ. എത്രയെത്താവിലമ്മേശനം ഗണപതേ നമ. മേഘശാംബീ ലോകേകനാഥം മമ്മിയൂരപ്പ ശരണം. മംഗല്യ ശിവ കൃഷ്ണ രക്ഷിക്കണേ. ശംഖചക്ര ശകല ദുർഭുജവും വിഘ്നേശ്വരായ നമഃ. ശ്രീടത്രേതോലമ്മേശം എന്റെ ഗുരുവായൂരപ്പ ഹേ കൃഷ്ണ കാരുണ്യ സിന്ധു ദീനബന്ധു ശരണം. ഓം ഗംഗണപതേ ഛായ ചന്ദ്രകാന്തം ശിവ ശിവ വിശ്വ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഓം കൃഷ്ണ വാസുദേവായ ദേവേ ഹരേ കൃഷ്ണ. ഭഗവാനെ എൻ്റെ അസുഖങ്ങളെല്ലാം മാറ്റി. തീർച്ചയായും അസുഖങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ എത്ര പെട്ടെന്ന് മാറട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ.
നമോ ഭഗവതി നമോ ഭഗവതി നമോ ഭഗവത്. എന്റെ ഉണ്ണിക്കണ്ണ കാത്തുള്ള നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. പീതാംബരം കരവിജ ശംഖചക്രമോ ദീപാവലി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുകയാണ് കേട്ടോ. രാവിലത്തെ ഒരു തിരക്കെല്ലാം ഇങ്ങനെ കുറയുന്നുണ്ട്. പിന്നെ അടുത്ത ദിവസത്തേക്കുള്ള ആളുകൾ ഇങ്ങനെ വരുന്നുണ്ട് ചെറുതായിട്ട്. കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ. ഗുരുവായൂരിൽ മഴ, ഗുരുവായൂരിൽ മഴയില്ല കേട്ടോ, നല്ല കാലാവസ്ഥയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നല്ല മഴ ഉണ്ടായിരുന്നു. ഇപ്പോൾ നല്ല കാലാവസ്ഥയാണ്, നല്ല തണുത്ത കാലാവസ്ഥയാണ്. ഹായ് നമസ്കാരം. നമോ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ രാമ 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 ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ഭഗവാനെ കാത്തോളം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ രാമ. നമസ്കാരം കണ്ണ കാത്തോളം. ജയ ജയ ശ്രീ രാധേശ്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. പക്ഷെ മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് കേട്ടോ. ചെറിയ തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ട്. ചിലപ്പോൾ രാത്രിയൊക്കെ നല്ല മഴ പെയ്യാൻ സാധ്യതയുണ്ട്. നമോ ഭഗവതി കരാരവിന്ദ മനസ്സ് സ്മരാമി ഹരേ കൃഷ്ണ. ആപത്തുകളിൽ നിന്നും കാത്തുരക്ഷിക്കണേ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. അന്യഥാ ശരണ കരുണ ഭഗവാനെ രക്ഷണാർത്ഥവും ഗംഗണപതി ബ്രഹ്മസ്ഥാന ശ്രീ സിദ്ധസദന. നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഓം മരപ്രഭേ നമ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഓം സരസ്വതി ഹായ് നമസ്കാരം നമസ്കാരം നമസ്കാരം. Like thank you thank you. Hare Krishna Guruvayurappa ശരണം. കുറച്ചായല്ലോ കാണാത്തത്. കൃഷ്ണ വാസുദേവ രമകൃഷ്ണ നമ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ ഹരേ കൃഷ്ണ നമോ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ക്ലാരിറ്റി കുറവാണ്, അത് നെറ്റ്വർക്കിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. നെറ്റ്വർക്ക് ഫൈവ് ജി ഉണ്ടായിരുന്നു, അതിപ്പോൾ കട്ടായിട്ടുണ്ട്. എൻ്റെ എൻ്റെ കുട്ടിക്ക് അത്രയും പെട്ടെന്നൊരു ജോലി കിട്ടണതിന് വേണ്ടി തീർച്ചയായും ജോലി തടസ്സങ്ങളൊക്കെ മാറട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കോമളം കുച്ചേനൻ വേണു ശ്യാമള കുമാര ബ്രഹ്മസ്വ പരമാമ ക്ലിയർ ഇല്ലല്ലോ. വസുദേവ ദേവ നാരായണ നാരായണ സ്വാമി ശരണ പരിഹാരയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ പാരിജാമൃതം മന്റോച്ചര കണ്ണാ കൂടെ ഉണ്ടാവണം. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ നമോ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. കാട്ടിലമ്മേശ്വരം മൂകം കരോതി വാലാ ഗുരുവായൂരപ്പ കാത്തികൃഷ്ണ കാത്തോള. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. കൂറക്കാവിലമ്മേ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഇന്നിപ്പോ മുപ്പത്തിയൊന്നാം തീയതിയാണല്ലേ. അപ്പോൾ ക്ഷേത്രത്തിൽ ഇന്ന് അത്താഴ പൂജയ്ക്ക് ശേഷം അപ്പം വിതരണം ചെയ്യും. ഭഗവാന് നിവേദിച്ച അപ്പങ്ങൾ നെയ്യപ്പം ഭക്തർക്കായിട്ട് കൊടുക്കുന്ന ദിവസമാണ് എല്ലാ ദിവസവും, എല്ലാ മാസവും മുപ്പത്തി ഒന്നാം തീയതി അത്താഴ പൂജയ്ക്ക് ശേഷം. കൃഷ്ണ ഭഗവാനെ നാരായണേശ്വര ഭഗവാൻ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ നാരായണ. ചിന്താമണി പ്രസന്ന ഗോവിന്ദപുരമം തമസം ഭജാമി. ഹരേ കൃഷ്ണ. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. ഇനിയിപ്പോൾ മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ലൈവ് ഉണ്ടാവും. ലൈവ് ഇനി മൂന്നാല് ദിവസം സ്റ്റോപ്പായിരിക്കും. അപ്പം എല്ലാവർക്കും ഹാപ്പി ഓണം അഡ്വാൻസ്. അപ്പം എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരെയും തിരിച്ചു വന്നിട്ട് കാണാം. നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. സ്ഥിരമായിട്ട് ദീപാരാധന ലൈവിൽ വരുന്നവർക്കൊരു ബുദ്ധിമുട്ടായിരിക്കും മൂന്നാല് ദിവസം ലൈവ് ഇല്ലെങ്കിൽ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ തിരിച്ചു വരും. വൈകിപ്പോയി കണ്ണ ആരോഗ്യം തരണേ. തീർച്ചയായിട്ടും ആയുരാരോഗ്യം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ. കുഴപ്പമില്ല കുഴപ്പമില്ല, ലൈവ് കട്ടായിട്ടില്ലല്ലോ. കട്ടാക്കാൻ പോകുമായിരുന്നു. ഇനി മൂന്നാല് ദിവസം ലീവായിരിക്കും. ഹാപ്പി ഓണം. ഞാൻ കോഴിക്കോടാണ്, ഞാൻ കോഴിക്കോട് പോവാണ്. എൻ്റെ പ്രോപ്പർ സ്ഥലം കോഴിക്കോടാണ്. നാരായണ ഓണാശംസകൾ. Thank you. Vasudeva Devaswom. എവിടെ ഇപ്പോൾ? കോഴിക്കോട്, കോഴിക്കോട് പോവാണ്. നാരായണ നാരായണ. ഏവർക്കും ഹൃദയം ഹൃദയമായ ഓണാശംസ. അൻവിത്തിനും കുടുംബത്തിനും thank you. Happy Onam. Guruvayurappan. Hare Krishna. Onam കഴിയില്ല, അതിൻ്റെ മുന്നേ എന്തായാലും വരും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ഓക്കെ, പോയി വരും. ഓക്കെ ഓക്കെ, എല്ലാവരും വിഷുക്ക.
ആഘോഷിച്ചു ഉഷാറായിരിക്കുക എല്ലാവരും. ചേട്ടാ ഒന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാവർക്കും ശുഭരാത്രി. നന്ദി, നമസ്കാരം. ശുഭരാ അഡ്വാൻസ് ഓണാശംസകൾ. Thank you. Hare Krishna Hare Guruvayurappa. എല്ലാവർക്കും ഹാപ്പി ഓണം. ഓണാശംസകൾ അബ്ദുൽ. നമ്മുടെ ലൈവിലെല്ലാം തീർച്ചയായിട്ടും എല്ലാവർക്കും ഓണാശംസ. ചിലപ്പോൾ അതിൻ്റെ മുന്നേ ലൈവ് എവിടെയെങ്കിലുമൊക്കെ വരും. അങ്ങനെ ഫുള്ളായിട്ട് ഗുരുവായൂർ ലൈവ് ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞത്. ചിലപ്പോൾ നല്ല റേഞ്ചൊക്കെ ഉള്ള ഏതെങ്കിലും സ്പോട്ടിൽ ചിലപ്പോൾ ലൈവ് വരും, നോക്കാം. ശുഭരാത്രി, ഓണാശംസകൾ. Thank you ചേട്ടാ. നമസ്തേ. എൻ്റെ അച്ഛൻ ഹോസ്പിറ്റൽ. തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് അസുഖങ്ങളൊക്കെ മാറട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഹായ്, നമസ്കാരം ഉണ്ണിക്കണ്ണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.